നെല്ലറകൾ പൂട്ടി താക്കോൽ കുളത്തിലെറിഞ്ഞു.
കോഴിക്കോട്ടങ്ങാടിക്ക് ഒരു പ്രത്യേക സൗന്ദര്യമാണ്. അദ്ദേഹം ഇവിടുന്ന് ഇറങ്ങി പോവുകയായിരുന്നു.
ഇവയുടെ പരിപാലനത്തിനുള്ള ചെലവേറുകയാണ്. 16 കോൽ 8 വിരൽ അളവെങ്കിലും സ്വീകരിക്കേണ്ടതാണ്.
കോഴിക്കോട്ടങ്ങാടിക്ക് ഒരു പ്രത്യേക സൗന്ദര്യമാണ്. അതിന് കാരണം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പറയുന്നുണ്ട്. ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മിയെ കോഴിക്കോട്ടങ്ങാടി വിട്ടുപോകാതെ സത്യം ചെയ്യിച്ച് അതിനായി സ്വന്തം പ്രാണൻ ഉപേക്ഷിച്ച് ദേവതയെ അവിടെ തന്നെ നിലനിർത്തിയ ദിവാന്റെ കഥ. നമ്മളിന്ന് കോഴിക്കോട്ടങ്ങാടിയെ പറ്റിയല്ല പറയുന്നത്, കായംകുളത്തെ പെരിങ്ങാലയിലുള്ള ഒരു etttukettu ഭവനത്തിന്റെ കഥയാണ്. നമ്മൾ ആദ്യം കേട്ട കഥയുമായി സാദൃശ്യമുള്ള ഒരു കഥ. അത് നമ്മോട് പറഞ്ഞത് അമ്പഴവേലിൽ എന്ന ഈ തറവാട്ടിലെ സന്താനലക്ഷ്മി പിള്ള എന്ന മുത്തശ്ശിയാണ്. ഇവിടെ നമുക്ക് ഒരു ആഞ്ഞിലി മരം കാണാം. ഈ ആഞ്ഞിലി മരത്തിൻ്റെ ഒരു പ്രത്യേകത വന്നപ്പോൾ തന്നെ നമുക്ക് തോന്നി. കാരണം സാധാരണ ആഞ്ഞിലിയൊക്കെ വലിയ ഉയരത്തിൽ ചെന്നിട്ടാണ് ശാഖോപശാഖകളായിട്ട് പോകുന്നത്. കുറച്ച് ഉയരത്തിലാണ് ഇതിങ്ങനെ ശാഖയായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഈ അമ്പഴവേലിൽ തറവാട്ടിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ആഞ്ഞിലി മരമാണിത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ഈ തറവാട്ടിലെ ഒരു കാരണവർ ഒരു കാലത്ത് ഇവിടെ മുറ്റത്ത്, വിശാലമായ ഈ മുറ്റത്ത് നെല്ല് ചിക്കിക്കൊണ്ട്, അതായത് നെല്ല് ഇളക്കിക്കൊണ്ട് നിന്ന സമയത്ത് ഒരു സ്ത്രീ ഇവിടെ വരികയും അദ്ദേഹത്തോട് ഭക്ഷണം അഭ്യർത്ഥിക്കുകയും ചെയ്തെങ്കിലും ജോലി തിരക്കിലോ കാര്യത്തിലോ അദ്ദേഹം അത് നിരസിച്ചു. അങ്ങനെ അവർ തിരിഞ്ഞു പോകാൻ തുടങ്ങുന്ന സമയത്താണ് അദ്ദേഹത്തിന് സിദ്ധികളൊക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ അത് മഹാലക്ഷ്മിയാണെന്ന് മനസ്സിലാവുകയും ഈ മഹാലക്ഷ്മി കയറി വന്ന വീട്ടിൽ നിന്നും മഹാലക്ഷ്മി ഇറക്കി വിട്ടു എന്നുള്ള ഖ്യാതി കേൾക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തത് അദ്ദേഹം ഇവിടുന്ന് ഇറങ്ങി പോവുകയായിരുന്നു. അതായത് ആ കാരണവർ ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയും മഹാലക്ഷ്മി ഇവിടെ നിന്നു എന്നൊരു സങ്കല്പം ഈ ഒരു തറവാടിനുണ്ട്. അപ്പോൾ ആ തറവാടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കാണാം.
ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി ഈ തറവാട്ടിൽ നിന്നും പടിയിറങ്ങുകയാണെന്ന് മനസ്സിലാക്കിയ കാരണവർ മഹാലക്ഷ്മിയോട് ഒരു കാര്യം അപേക്ഷിച്ചു. ഞാൻ വീട്ടിനുള്ളിലേക്ക് പോയി തിരിച്ചു വരുന്നതുവരെ അവിടുന്ന് ഇവിടെ നിൽക്കണം. ഞാൻ തിരിച്ചു വന്നാൽ മാത്രമേ ഇവിടം വിട്ടു പോകാവൂ എന്ന് സത്യം ചെയ്യിച്ചു. ലക്ഷ്മി സാന്നിധ്യമുള്ള നെല്ലറകൾ പൂട്ടി താക്കോൽ കുളത്തിലെറിഞ്ഞു. വീടിൻ്റെ പിൻവശത്തെ വാതിൽ വഴി പുറത്തേക്ക് പോയി. അന്ന് വീട് വിട്ടുപോയ കാരണവർ പിന്നീട് ഒരിക്കലും ഈ തറവാട്ടിലേക്ക് തിരിച്ചു വന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പിൽക്കാലത്ത് എന്ത് സംഭവിച്ചു എന്നും ആർക്കും അറിയില്ല. കാരണവർ തിരിച്ചു വരാതെ മഹാലക്ഷ്മിക്ക് ആ വീട് വിട്ടു പോകാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ആഞ്ഞിലിയുടെ ചുവട്ടിൽ നിലയുറപ്പിച്ചു. ഇന്നും മഹാലക്ഷ്മി സാന്നിധ്യം അവിടെ ഉണ്ട് എന്നാണ് വിശ്വാസം.
Kayamkulam ത്തുള്ള ഈ പുരാതന ഗൃഹങ്ങളുടെ ഒരു പ്രത്യേകതയാണിത്. വിശാലമായ പറമ്പിൽ വളരെ വലിപ്പത്തോടു കൂടി നിൽക്കുന്ന വീടുകളാണ്. etttukettu എന്ന് പറയുന്നുണ്ടെങ്കിലും ആധുനിക കാലത്ത് കൂട്ടിച്ചേർക്കലുകൾ പല സ്ഥലത്തും വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആദ്യകാലത്ത് nalukettu, പിന്നീട് അത് etttukettu മാറി. പിന്നെയും അതിലധികം കൂട്ടിച്ചേർക്കലുകൾ അവിടെ വന്നിട്ടുണ്ട്. ചുറ്റോടു ചുറ്റുമുള്ള വരാന്തയിൽ പാതിയോളം ഇരുമ്പ് ഗ്രില്ലുകൾ പിടിപ്പിച്ചു. മരം കൊണ്ടുള്ള ചുവരുകളിൽ പെയിന്റ് ചെയ്തു. നിലത്ത് ഫ്ലോർ ടൈലുകൾ വിരിച്ചു. ഇത് മാത്രമാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ വീട്ടിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ. എന്നാൽ ഈ കെട്ടുകളുടെ ഇടയിൽ കാണുന്ന ആസ്ബറ്റോ ഷീറ്റിട്ട ഒരു എൻട്രൻസ് ഉണ്ട്. അത് ഈ കെട്ടുകൾക്കുള്ളിലേക്കുള്ളൊരു പ്രവേശന ദ്വാരമായിരുന്നു. വലിയ കമാനത്തോടു കൂടിയുള്ള ഒരു ഭാഗമായിരുന്നു. പിൽക്കാലത്താണ് ഈ രൂപത്തിലേക്ക് മാറ്റിയത്. പലപ്പോഴും പൂജാ അറകൾ ഇത്തരത്തിലുള്ള കെട്ടുകളുള്ള ഭാഗത്ത് അധികമൊന്നും മോഡിഫിക്കേഷൻസ് വരത്തില്ല. കാരണം വിളക്ക് വയ്ക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവരത് പവിത്രമായിട്ട് സൂക്ഷിക്കും. അതുപോലെ തന്നെയാണ് ഈ വീട്ടിലും ആ പൂജാ അറയൊക്കെ ഉള്ള അല്ലെങ്കിൽ ആ വിളക്ക് വയ്ക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ആ കെട്ടിനെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ രണ്ട് എൻട്രൻസ് ഇവിടെയുണ്ട്. ഒന്ന് കമാന ആകൃതിയിലുള്ള ഒരു എൻട്രൻസ് ആണ്. അതിൽ വിശേഷ കൊത്തുപണികളൊക്കെ ഉണ്ടെങ്കിലും ഇനാമൽ പെയിൻറ്റിൻ്റെ ആ ഒരു ആധിക്യത്തിൽ അതൊക്കെ മാഞ്ഞു പോയിരിക്കുന്നു, അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കുകയാണ്. മറ്റൊരു വാതിലാണിത്. ഇതിനുള്ളിൽ നമുക്ക് നെല്ലറകളിൽ ഒന്ന് കാണാം. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കഥയിലുള്ള ഒരു നെല്ലറ. കൊത്തുപണികളുടെ ആധിക്യമൊന്നുമില്ലെങ്കിലും മനോഹരമായ ഒരു മച്ചാണ് അവിടെയുള്ളത്. നിലത്ത് വിരിച്ചിരിക്കുന്ന പലകകൾ കാണുമ്പോൾ തന്നെ അറിയാം അടിയിൽ നിലവറ ഉണ്ടെന്ന്.
വാതിൽ പാളികളുടെ ഒരൊന്നൊന്നര ഖനം കണ്ട് നമ്മൾ ഞെട്ടിപ്പോകും. എല്ലാ വാതിലുകളും അത്രയും ഘനത്തിലാണ് നിർമ്മിക്കുന്നത്. ആ അറയിൽ നിന്നും നമുക്ക് നടുമുറ്റത്തേക്ക് ഇറങ്ങാം. വളരെ ചെറിയ ഒരു നടുമുറ്റം. പ്രാചീന കുടുംബ ജീവിത രീതി അനുസരിച്ച് നിർമ്മിക്കപ്പെട്ട ഈ നാലുകെട്ടുകൾ നമ്മൾ അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് മാറിയപ്പോൾ അപ്രസക്തമായി എന്ന് തന്നെ പറയാം. nalukettu, etttukettu, 16 കെട്ട് തുടങ്ങിയ ശാലകൾ നിർമ്മിക്കുന്നതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിലും നാലുകെട്ടുകളോടുള്ള പ്രിയം കൂടി വരികയാണ്. ആധുനിക കാലത്തൊരു nalukettu വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഒരു മാതൃകയാണ് ഈ കുഞ്ഞൻ നടുമുറ്റവും ഈ നാലുകെട്ടും. നടുമുറ്റം നിർമ്മിക്കുന്ന രീതി ക്രമമനുസരിച്ച് കുഴിയങ്കണം നിർമ്മിക്കുന്നുവെങ്കിൽ കുറഞ്ഞത് 16 കോൽ 8 വിരൽ അളവെങ്കിലും സ്വീകരിക്കേണ്ടതാണ്. മറ്റു രീതികളൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ടെങ്കിലും കേരളീയമായിട്ടുള്ള രീതിക്ക് വിപരീതമാണ് അത്തരം രീതികൾ. വാസ്തു നോക്കുന്നത് അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് തെറ്റായ ചില ധാരണകൾ ചിലർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിഷ്ട അളവിലും രീതിയിലുമൊക്കെ നടുമുറ്റങ്ങൾ നിർമ്മിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ ആധുനികമായി നിർമ്മിച്ച പല വീടുകളിലും ചെല്ലുമ്പോൾ നമുക്ക് കാണാം. അമിതമായ പ്രകാശം, മഴ പെയ്യുമ്പോൾ വെള്ളം വശങ്ങളിലേക്ക് തെറിച്ചു വീഴുക, അത് തടയാൻ വേണ്ടി മുകളിൽ ഗ്ലാസ് ഇടുക, അതുമൂലം വീടിനുള്ളിൽ നിറയെ ഒരു ചൂള പോലെ ചൂടുണ്ടാകുക. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ പഴയ തറവാടുകളിലും അല്ലെങ്കിൽ പഴയ വീടുകളിലുമൊക്കെ വന്ന് ഇവയുടെ നിർമ്മാണ രീതി, ഇവയുടെ അളവുകൾ, ഇവയൊക്കെ പഠിച്ചാൽ കുറേയൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇവിടെ നമുക്ക് നിലവറയിലേക്കുള്ള മറ്റൊരു എൻട്രൻസ് കൂടെ കാണാം. അറകളെല്ലാം വളരെ ചെറുതാണ്. ഓരോ അറകളും ഓരോ കോൺശാലകളും വെവ്വേറെ ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഒരുപക്ഷെ ഈ nalukettu അല്ലെങ്കിൽ ഈ etttukettu ഏറ്റവും മനോഹരമായ ഭാഗം ഈ നടുമുറ്റവും ചുറ്റുമുള്ള തളവുമാണ്. പുറത്തേക്കിറങ്ങിയാൽ വിസ്തൃതമായ ആ എട്ടുകെട്ടിൻ്റെ വിവിധ ഭാഗങ്ങൾ നമുക്ക് കാണാം. പലപ്പോഴായി വരുത്തിയ മാറ്റങ്ങളും ഏച്ചുകെട്ടലുകളുമൊക്കെ അതിൻ്റെ ആ ഒരു സ്വാഭാവിക ഭംഗിയെ കുറേയൊക്കെ നശിപ്പിച്ചുവെങ്കിലും ഇന്നും ശോഭ മങ്ങാതെ നിൽക്കുന്ന ആ പഴയ കെട്ടിൻ്റെ മനോഹാരിത നമ്മളെ അതിശയിപ്പിക്കും. ഓരോ വർഷം കഴിയുന്തോറും ഇവയുടെ പരിപാലനത്തിനുള്ള ചെലവേറുകയാണ്. കൃത്യമായ സമയത്ത് പരിപാലിച്ചില്ലെങ്കിൽ ഇവയൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഇവിടെ വസിക്കുന്നവർ ആ ജാഗ്രതയോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്. എല്ലാത്തിനും സാക്ഷിയായി ഇന്നും ആ ആഞ്ഞിലി മരം ആ taravadu മുറ്റത്ത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു.